BSF, CRPF, CISF, SSB, ITBP, SSF തുടങ്ങിയ കേന്ദ്ര സേനകളിലെ ഒരു ജോലി ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? GD constable പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. 2025 ഡിസംബർ 1 മുതൽ ഡിസംബർ 31 വരെയാണ് അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റ്. 25,487 വേക്കൻസികളാണ് ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. 21,700 രൂപ മുതൽ 69,100 രൂപ വരെയാണ് salary scale. Written examination, physical efficiency test, physical standard test, document verification and medical test, ഇത്രയുമാണ് ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സ്. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, വേഗം തന്നെ പഠിച്ചു തുടങ്ങാം. കോഴ്സിന്റെ ഭാഗമാകൂ. Challenger ആപ്പിൽ കോഴ്സുകൾ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Challenger ആപ്പിലൂടെ ഫ്രീ ക്ലാസ്സുകൾ ലഭിക്കാൻ SSC Challenger എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.